എല്ലാ പ്രിയപ്പെട്ടവർക്കും Lakshmi Pooja Tarot Abundance-ലേക്ക് സ്വാഗതം. റേക്കി വീഡിയോ സീരീസിൽ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ റേക്കി ദീക്ഷയെക്കുറിച്ചാണ് സംസാരിച്ചത്. ഒരുപാട് സംശയങ്ങളാണ് അതേ തുടർന്ന് എനിക്ക് ലഭിച്ചത്. റേക്കിയെക്കുറിച്ചും റേക്കിയുടെ പ്രവർത്തനത്തെക്കുറിച്ചും ദീക്ഷയെക്കുറിച്ചുമൊക്കെ. ഈ വീഡിയോ അതിനൊക്കെയുള്ളൊരു ഉത്തരമാകും എന്ന് വിശ്വസിക്കുന്നു. റേക്കിയെക്കുറിച്ച് കൂടുതൽ അറിയാനുള്ള നിങ്ങളുടെ ജിജ്ഞാസ എനിക്ക് ഒരുപാട് സന്തോഷം തരുന്നുണ്ട്. തുടർന്ന് നിങ്ങൾക്കുണ്ടാവുന്ന സംശയങ്ങൾ നേരിട്ടോ കമൻറ്റ് ബോക്സിലോ ചോദിക്കാവുന്നതാണ്. റേക്കി ദീക്ഷ ലഭിച്ചു കഴിഞ്ഞാൽ പ്രാണ എനർജിയെ കൂടുതൽ അളവിൽ എടുക്കാനുള്ള ഒരു പവർ നമുക്ക് ലഭിക്കുന്നുണ്ട്. വിശ്വപ്രാണനുമായി, റേക്കി എനർജിയുമായി, ബ്രഹ്മവുമായി ആജീവനാന്തം കണക്ട് ചെയ്യുന്ന പ്രക്രിയയാണ് ദീക്ഷ അല്ലെങ്കിൽ അറ്റ്യൂൺമെൻറ്റ് എന്ന് നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞു. അങ്ങനെ ബ്രഹ്മവുമായി കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ഉദ്ദേശിക്കുന്ന സമയത്ത് എത്ര പ്രാവശ്യം വേണമെങ്കിലും റേക്കി എനർജിയെ ധാരാളമായി നിങ്ങളുടെ ഉള്ളിലേക്ക് കൊണ്ടുവന്ന് നിങ്ങളുടെ ചക്രാസൊക്കെ ആക്ടിവേറ്റ് ചെയ്യാൻ സാധിക്കും. ഓരോ ചക്രയും പല വിധത്തിലുള്ള ധർമ്മങ്ങളാണ് പാലിക്കുന്നത്. നമ്മൾ പ്രാണനുള്ളിലേക്ക് എടുക്കുമ്പോൾ ചക്രാസൊക്കെ ആക്ടിവേറ്റ് ചെയ്യപ്പെട്ട് ഈ ധർമ്മങ്ങളൊക്കെ കൃത്യമായി പാലിക്കപ്പെടും. അപ്പോൾ നിങ്ങളുടെ ഉള്ളിൽ നെഗറ്റിവിറ്റി നിലനിൽക്കുകയില്ല. നിങ്ങൾ ഭൗതികമായും ആത്മീയമായും ഉയരും. ഭൗതികത ആസ്വദിച്ചുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ആത്മീയമായും ഉയരാൻ സാധിക്കും എന്നുള്ളതാണ് റേക്കിയുടെ പ്രാധാന്യം. നമ്മളെ ഉയർത്താൻ മാത്രമുള്ളതാണോ റേക്കി പ്രാക്ടീസസ്? തീർച്ചയായുമല്ല. നമ്മൾ ഉയരുന്നതിനോടൊപ്പം നമുക്ക് ചുറ്റുമുള്ളവരെയും നമ്മുടെ പ്രിയപ്പെട്ടവരെയും നമുക്ക് ഉയർത്താൻ സാധിക്കും. റേക്കിയിൽ സെൽഫ് ഹീലിംഗ് മാത്രമല്ല, മറ്റുള്ളവരെ ഹീൽ ചെയ്യാനുള്ള ടെക്നിക്സ് കൂടെ പഠിപ്പിക്കുന്നുണ്ട്. അവർ നമുക്ക് അടുത്താണെങ്കിൽ മാത്രമല്ല, മറ്റൊരു നാട്ടിലോ മറ്റൊരു രാജ്യത്ത് തന്നെയായാലും റേക്കി അവിടെ ചെന്ന് പ്രവർത്തിക്കും. കാരണം റേക്കി ദേശകാലബോധത്തിന് അതീതമായിട്ടാണ് പ്രവർത്തിക്കുന്നത്. ആത്യന്തികമായിട്ട് എല്ലാ മനുഷ്യർക്കും എല്ലാ കഴിവുകളുമുണ്ട്. നിങ്ങളുടെ ഉള്ളിൽ ഇൻറ്റ്യൂഷൻ പവറുണ്ട്. നിങ്ങളുടെ ഉള്ളിലും ജീവശക്തിയും ഓറയും ചക്രങ്ങളുമുണ്ട്. പിന്നെ എന്താണ് നമുക്ക് ആ ഒരു പവർ കിട്ടാത്തത്? നിങ്ങൾ ഈ മേഖലയിലേക്ക് ശ്രദ്ധിച്ചിട്ടില്ല, അത് ഉണർത്താൻ നിങ്ങൾ ശ്രമിച്ചിട്ടില്ല എന്നുള്ളതാണ്. ഒരു റേക്കി സാധകനായി കഴിഞ്ഞാൽ നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ പവർ വർദ്ധിക്കുന്നത് നിങ്ങൾക്കറിയാൻ സാധിക്കും. നിങ്ങളുടെ ഉള്ളിലെ ആത്മീയത ഉണരുന്നത് നിങ്ങൾക്കടുത്തറിയാൻ സാധിക്കും. അമ്പലങ്ങളിലും പള്ളികളിൽ നിന്നുമൊക്കെ നമുക്ക് പ്രസാദവും പുണ്യതീർത്ഥവുമൊക്കെ ലഭിക്കാറുണ്ട്, ഇല്ലേ? ഇതൊക്കെ കഴിക്കുമ്പോൾ നമ്മുടെ ദോഷങ്ങളൊക്കെ തീർന്ന് നമുക്ക് പുതിയ ജീവിതം കിട്ടുമെന്നൊക്കെ നമ്മൾ വിശ്വസിക്കുന്നുണ്ട്, അല്ലേ? റേക്കി പഠിക്കുന്നതിലൂടെ നിങ്ങളുടെ വീട്ടിൽ പാകപ്പെടുത്തുന്ന ഭക്ഷണങ്ങളൊക്കെയും എനർജൈസ് ചെയ്ത് ഭഗവത് പ്രസാദത്തിന് തുല്യമാക്കാൻ നിങ്ങൾക്ക് സാധിക്കും.
ആ ഭക്ഷണം കഴിക്കുമ്പോൾ നിങ്ങളും കുടുംബവും കൂടുതൽ ഊർജ്ജസ്വലരാകും, അസുഖങ്ങൾ മാറും. നിങ്ങൾ കൊടുക്കുന്ന ഇൻറ്റൻഷൻ അനുസരിച്ച് അത് നിങ്ങൾക്ക് സാമ്പത്തിക ഭദ്രതയും ബന്ധങ്ങളിൽ ഭദ്രതയും കൊണ്ടുവന്നു തരും. നിങ്ങൾ കഴിക്കുന്ന മരുന്നുകളിലൊക്കെ റേക്കി എനർജി കൊടുത്തുകൊണ്ട് നിങ്ങൾക്ക് കൂടുതൽ വേഗത്തിൽ അസുഖങ്ങളിൽ നിന്ന് പുറത്തു കടക്കാൻ സാധിക്കും. എഴുതുന്ന പരീക്ഷകൾ, നേടാനിരിക്കുന്ന ജോലി, ഇൻ്റർവ്യൂസ് തുടങ്ങി നിങ്ങളുടെ ജീവിതത്തിലെ കടമ്പകൾ എന്ന് നിങ്ങൾ കരുതിയിരുന്ന പല കാര്യങ്ങളും റേക്കിയുടെ സഹായത്തോടെ നിങ്ങൾക്ക് അനായാസേന പുറത്തു കടക്കാൻ കഴിയും. നിങ്ങളുടെ മോക്ഷത്തിലേക്കുള്ള യാത്രയാണ് നിങ്ങൾ റേക്കിയോടൊപ്പം നടത്തുന്നത്. ട്രാൻസ്ഫോർമേഷന് സമയമാകുമ്പോഴേ നിങ്ങൾക്കത് പഠിക്കാൻ തോന്നൂ, അവസരം ലഭിക്കൂ. ഈ ഒരു വീഡിയോ ഇത്രയും നേരം നിങ്ങൾ കേട്ടിരുന്നത് ആ ട്രാൻസ്ഫോർമേഷൻ നിങ്ങളിൽ സംഭവിക്കാനുള്ള സമയം അടുത്തു വന്നതുകൊണ്ടാണ്. റേക്കി ദീക്ഷയ്ക്കായി നിങ്ങളുടെ ഏറ്റവും അടുത്തുള്ള റേക്കി ഗ്രാൻഡ് മാസ്റ്ററെ സമീപിക്കൂ. ഹീലിങ്ങിനും ഓൺലൈൻ ഓഫ്ലൈൻ ക്ലാസ്സുകൾക്കുമായി നിങ്ങൾക്ക് എന്നെയും സമീപിക്കാം. നമ്പർ കൊടുത്തിട്ടുണ്ട്. തീർച്ചയായും എൻ്റെ സേവനവും നിങ്ങൾക്ക് ആവശ്യപ്പെടാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഇത്തരം വീഡിയോസ് ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോവുമായി കണ്ടുമുട്ടുന്നത് വരെ നന്ദി, നമസ്കാരം.